തീർച്ചയായിട്ടും മുൻപ് എങ്ങുമില്ലാത്ത വിധം പ്രതിഷേധം എന്ന് ദിവ്യ പറഞ്ഞത് ശരിയാണ്. മുൻപുള്ള ഗവർണർമാർ അല്ലെങ്കിൽ ചാൻസലർമാർ, ആരിഫ് മുഹമ്മദ് ഖാൻ മുമ്പുള്ള ഗവർണർമാർ അല്ലെങ്കിൽ ചാൻസലർമാർ അങ്ങനെ സർവകലാശാല ഭരണത്തിൽ ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് പ്രതിഷേധ സ്വഭാവത്തിലേക്ക് പോകേണ്ടി വന്നത് എന്നാണ് ഇടതുമുന്നണി നേതാക്കൾ എസ് എഫ് ഐ എല്ലാം പറയുന്നത്. ഇപ്പോൾ ഞാനുള്ളത് സർവകലാശാലയുടെ മുന്നിലുള്ള ഗേറ്റിലാണ്. ഇതാണ് സർവകലാശാല മുന്നിലുള്ള ഗേറ്റ്. ഇവിടെ നിന്ന് കടന്നു വേണം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ. ഇവിടെ മൂന്ന് വഴിയുണ്ട്. ഇപ്പോൾ അതിനപ്പുറത്തൊരു വഴിയുണ്ട്, ഇവിടെ നടുക്കൊരു വഴിയുണ്ട്, ഇതിനപ്പുറത്തേക്ക് ഒരു വഴിയുണ്ട്. ഇതിൽ രണ്ട് വഴി വാഹനങ്ങൾ, ഒന്ന് അകത്തേക്കും ഒന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഇത് ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞിരുന്നു. പക്ഷേ ഇതിന് മുന്നിലെത്തിയ പ്രവർത്തകർ ഇത് ചാടിക്കടന്ന്, ഇതിന് മേളിലൂടെ ചാടിക്കടന്ന് ഇതിന് മുന്നിലേക്ക്, സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലേക്ക് എത്തിച്ചേരുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് പ്രതിഷേധത്തിന്റെ ഒരു സ്വഭാവം ആദ്യഘട്ടത്തിൽ നമ്മൾ കാണുന്നത്. ആ പ്രതിഷേധം ഇവിടെ നിന്ന് സർവകലാശാലയുടെ ആസ്ഥാനമാണിത്. സർവകലാശാല ആസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക്, കാരണം ഈ സർവകലാശാലയിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ ഇതിനകത്ത് എവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ നിരന്തരമായി സർവകലാശാലയുമായി ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് വി സിയുടെ ഓഫീസിലേക്കും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുടെ, സംഘപരിവാറുമായി ബന്ധപ്പെട്ട് രാജ്ഭവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അവർ പറയുന്ന കേൾക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഓഫീസിലേക്ക് പോകാനുള്ള വഴികളെല്ലാം നിരന്തരമായി ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാൻ കഴിയും. അതിപ്പോ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്തുന്ന, സ്വാഭാവികമായിട്ടും എത്തുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളിലേക്ക് പോലും എത്തിച്ചേരുന്നത്. അങ്ങനെ അവർ വലിയ പ്രതിഷേധത്തിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ഏതാണ്ടൊരു രണ്ട് മണിക്കൂർ നീണ്ട സംഘർഷാവസ്ഥ ഈ സർവകലാശാല ആസ്ഥാനത്ത് അരങ്ങേറുകയും ചെയ്തു. പോലീസ് ആദ്യഘട്ടത്തിൽ പോലീസിനെ തടയാൻ വേണ്ടിയുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. പക്ഷേ പോലീസിന് അത് പൂർണ്ണതോതിൽ തടയാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രതിഷേധത്തിന്റെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് അവർ എത്തിച്ചേരുന്നിരുന്നു. എസ് എഫ് ഐയുടെ നേതാക്കന്മാരുണ്ട്. നിങ്ങൾ രണ്ട് കൽപ്പിച്ചാതാ.
ഇതൊരു സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ രൂപവും ഭാവവും എല്ലാം മാറും, അത്ര തന്നെ.
അല്ല, ഇന്നലെ രാവിലെ ഇവിടെ ഒരു കൊടി നിങ്ങൾ പൊക്കിയിരുന്നു, ശാഖയിൽ പഠിച്ചത് ശാഖയിൽ മതി എന്നുള്ളത്.
കൊടിയൊന്നുമല്ല പൊക്കിയത്, ഒരു ബാനർ ഞങ്ങൾ ഉയർത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും സർവകലാശാലയ്ക്കകത്ത് അവർ സെക്യൂരിറ്റി ഉപയോഗിച്ചുകൊണ്ട് ആ ബാനറുകളെല്ലാം നീക്കം ചെയ്തു. എത്ര നാൾ ഇവരിങ്ങനെ ചെയ്യും? ഇപ്പോൾ ഇന്നുകൊണ്ട് നിലവിലെ വി സി, താൽക്കാലിക വി സി അവരുടെ ഇത് മാറി നാളെ പുതിയ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന താൽക്കാലിക വി സി എത്തും. അയ്യേ, അദ്ദേഹത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്.
അല്ല, മറ്റന്നാൾ അദ്ദേഹം വരും. അദ്ദേഹത്തിന് ഇന്നലെ നിങ്ങളൊരു ചിത്രം ഫ്ലെക്സ് ഇവിടെ വെച്ചിരുന്നു, അദ്ദേഹം മറ്റേ ഗണവേഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദൃശ്യം.
അദ്ദേഹം വരുന്നത് തൊട്ട് റോഡ് മൊത്തം അദ്ദേഹം അകത്ത് കയറുന്നത് തൊട്ട് എല്ലായിടത്തും ഇനി അത് വയ്ക്കാൻ വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. ശരി, ഉള്ളതല്ലേ ഞങ്ങൾ വെച്ചത്. അങ്ങനെ രാവിലെ തൊട്ട് ഉച്ചവരെ ഇതിനകത്ത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി വരും. ഉച്ചയ്ക്ക് ശേഷം ശാഖയ്ക്കകത്താണ് പണി. എന്നിട്ട് ആ ശാഖ പറയുന്നത് കേട്ടുകൊണ്ട് സർവകലാശാല പ്രവർത്തിക്കും. ഇതൊരു സൂചനയാണ്. ഇനി ഇത് ഇതിപ്പോൾ ചാൻസലർ എന്ന് പറയുന്ന ഗവർണർ ഉണ്ടല്ലോ, രാഷ്ട്രീയമായാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എസ് എഫ് ഐയും അങ്ങനെ തന്നെ തീരുമാനിച്ചു. ഇതിപ്പോൾ സർവകലാശാലയ്ക്കകത്ത് ഈ സമരം എടുത്തു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്ന രാജ്ഭവനിലേക്കാണ്. അത് ഈ ഈ രീതി തന്നെയായിരിക്കും.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ വന്ന് അത് നിങ്ങൾക്കുള്ള പിന്തുണ കൂടിയായിട്ട് കണക്കാക്കാം.
ഇത് ഞങ്ങൾ ഈ ജനാധിപത്യത്തിനെതിരായി കുറച്ച് ആളുകൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ആ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എസ് എഫ് ഐ സമരം ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും വന്നു സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. അത് ആ രീതിയിലാണ് സമരം തുടരും. അത്.
അതെ, അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, സമരം തുടരും എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജിൻ എൻ്റെ കൂടി ചേരുന്നുണ്ട്. രാവിലെ മുതൽ സമരത്തിന്റെ ഭാഗമായിട്ട് വിജിൻ കൂടെ ഉണ്ട്. വിജിൻ, രാവിലെ മുതൽ കാണുന്ന കാഴ്ച, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് നമ്മളോട് കൂടി ചേരുകയാണ്. ഇപ്പോ കുറച്ചു മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ ഇവിടെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതാണ്. മറ്റന്നാൾ നിങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം കൊടിയുയർത്തി ഗണവേശത്തിൽ നിൽക്കുന്ന മോഹൻ കുന്നുമ്മൽ വരികയാണ്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോവുക?
അല്ല, അദ്ദേഹം വരട്ടെ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം വൈസ് ചാൻസലറായി കേരള സർവകലാശാല ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്. നിങ്ങൾ നോക്കൂ, കെ യു എച്ച് എസിൻ്റെ വി സി അദ്ദേഹം നിയമിതനാവുന്നു. കെ യു എച്ച് എസ് കൈകാര്യം ചെയ്യുന്ന അല്ലല്ലോ കേരള യൂണിവേഴ്സിറ്റി കൈകാര്യം ചെയ്യുന്ന വിഷയം. വൈസ് ചാൻസലർ എന്ന് പറയുന്നത് ഈ കേരള യൂണിവേഴ്സിറ്റി ദാർശനികനായ തലവനാണ്, അക്കാഡമിക് ഹെഡാണ് വൈസ് ചാൻസലർ. അങ്ങനെ വിവിധങ്ങളായ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൈകാര്യം ചെയ്യുന്ന, സർവകലാശാല വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന, കാര്യവട്ടം ഉൾപ്പെടെ പ്രീമിയറായ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ള കേരള യൂണിവേഴ്സിറ്റിക്ക് നേതൃത്വം കൊടുക്കാൻ മോഹനൻ കുന്നുമ്മൽ എന്താ യോഗ്യത? ആർ എസ് എസ്സുകാരനാണ് എന്നതിനപ്പുറമായി ഒരു യോഗ്യതയും അയാൾക്കില്ല. ആർ എസ് എസ് ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലെഴയും, അതാണ് മോഹനൻ കുന്നുമ്മലിൻ്റെ യോഗ്യത. ആർ എസ് എസ്സുകാർ നിക്കറിടാൻ പറഞ്ഞാൽ നിക്കറിടും, ആർ എസ് എസ്സുകാർ പാൻറ്റിടാൻ പറഞ്ഞാൽ പാൻറ്റിടും, ആർ എസ് എസ്സുകാർ ഒപ്പിടാൻ പറഞ്ഞാൽ ഒപ്പിടും. ഇങ്ങനെ സ്വയബുദ്ധിയില്ലാത്ത, സ്വന്തം മനസ്സിനെയോ സ്വന്തം ശരീരത്തെയോ സ്വന്തം പ്രവൃത്തിയോ നിയന്ത്രിക്കാൻ സ്ഥലകാല ബോധമില്ലാത്ത ഒരുത്തനെയാണോ കേരള സർവകലാശാല വി സി ആയി ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അയാൾ രാജിവെക്കണം.
നിങ്ങളുടെ സമരം വി സിയോടാണോ ചാൻസലറോടാണോ?
രണ്ടുപേരോടുമല്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കാൻ രാജ്യത്ത് ആർ എസ് എസ് തയ്യാറാക്കിയിരിക്കുന്ന ഗൂഢ പദ്ധതിക്കെതിരായിട്ടാണ്. ആ ഗൂഢ പദ്ധതിയുടെ ഉപകരണങ്ങളാണ് ചാൻസലറും ഗവർണറും. അതിൻ്റെ ഭാഗമാണവർ. മനസ്സിലായില്ലേ?
ഇന്നത്തെ സമരം നിങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ സമരം, തുടർ സമരങ്ങൾ എങ്ങനെയായിരിക്കും? ഇവിടെ തന്നെ ആയിരിക്കും?
ഇന്നത്തെ സമരം ഇന്നത്തെ സമരം എസ് എഫ് ഐ തീരുമാനിച്ചത് കേരളത്തിൽ കേരള യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ നാല് സർവകലാശാലകൾ ഞങ്ങൾ മാർച്ച് നടത്തും. അതിലൊന്ന് കേരളയാണ്. വൈസ് ചാൻസലർ ഓഫീസ് ഉപരോധിക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഞങ്ങൾ ഉപരോധിച്ചു, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അങ്ങനെ ആ സമരം ഇന്ന് അവസാനിച്ചു. തുടർന്ന് രാജ്ഭവനിലേക്കും ക്യാമ്പസുകളിൽ, സർവകലാശാലകളിൽ വീസി വരുന്ന മുറയ്ക്ക് സർവകലാശാലകൾക്ക് ഉൾപ്പെടെ സമരം വ്യാപിപ്പിക്കുന്നില്ലുണ്ടാവും. അതിശക്തമായ സമരം കേരളത്തിന് തെരുവോരങ്ങൾ ഉയർത്തും. എസ് എഫ് ഐ മാത്രമല്ല, മുഴുവൻ മതനിരപേക്ഷവാദികളായ മനുഷ്യരും ഞങ്ങൾക്കൊപ്പം ചേരും.
ഒരു ഒരു കാര്യം കൂടി, ആരിഫ് മുഹമ്മദിനേക്കാൾ പ്രശ്നക്കാരനാണ് രാജേന്ദ്ര അർലേക്കർ എന്ന് എസ് എഫ് ഐക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടോ?
ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ പ്രശ്നക്കാരനാണോ അല്ലെ കൂടുതൽ പ്രശ്നക്കാരനാരാണ് എന്ന് ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ആർ എസ് എസ്സുകാരെല്ലാം മനുഷ്യ വിരോധികളാണ്. ആർ എസ് എസ്സുകാരെല്ലാം വിദ്യാഭ്യാസ വിരോധികളാണ്. ആർ എസ് എസ്സുകാരെല്ലാം മതേതര വിരോധികളാണ്. ആ മതേതരവാദികളായ മനുഷ്യരിൽ നിന്ന് ഇതിൽ ഭേദം വേറെന്താണ് നമ്മൾ പ്രതീക്ഷിക്കാനുള്ളത്?
അതെ, എസ് എഫ് ഐ എന്തായാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എന്നോട് കൂടി വിജിൻ ചേരുന്നുണ്ട്, സനിസ ഉണ്ട്. സനിസ, ആ, എന്തായാലും ആ, വിജിൻ രാവിലെ മുതൽ ചേരുകയാണ്. വിജിൻ ആ, രാവിലെ മുതൽ ഇവിടെയുണ്ട്. സനിസ കുറച്ചു മുമ്പ് സമര ആ, രംഗത്തേക്ക് വന്നതാണ്. സമര രംഗത്തേക്ക് പറഞ്ഞാൽ സമരം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വിജിൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. എസ് എഫ് ഐയുടെ ഒരു പ്രതിഷേധത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? പോലീസിന് എന്തെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇക്കാര്യത്തിൽ സാധാരണ സർവകലാശാലയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കോ നടക്കുന്ന സമരമെന്ന് പറയുന്നത് പോലീസ് ഒരു ഭാഗത്ത് ബാരിക്കേഡ് വെച്ച് അത് തടയുന്നു. അവിടെ തടയുന്ന എടുത്ത് നിൽക്കേണ്ടതാണ്. ചില ആളുകളൊക്കെ മതിലൊക്കെ ചാടി ബാരിക്കേഡ് മറികടന്ന് സാധാരണഗതിയിൽ ആ കോമ്പൗണ്ടിലേക്കൊക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ കുറച്ച് കൂടി കടന്ന രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ ജലപീരങ്കി പ്രയോഗിച്ച് തുടങ്ങും മുമ്പ് തന്നെ അകത്തേക്ക് കയറുകയായിരുന്നു, സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. അവരതിന് വിശദീകരണം നൽകുന്നത് ഈ വൈസ് ചാൻസലറുടെ ചേംബർ ഉപരോധിക്കുകയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത സമരം. അതേ അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. അതുകൊണ്ട് തന്നെ ആ സമരത്തിലേക്ക് കടക്കുക തന്നെയായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്നാണ്. പക്ഷേ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. പോലീസ് നിസ്സഹായാവസ്ഥയിൽ നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരുപക്ഷെ ബാരിക്കേഡിന് മുന്നിൽ തന്നെ തടയുകയും അവിടെ വലിയ തരത്തിലുള്ള ഒരു സംഘർഷ സാധ്യതയൊക്കെ ഉണ്ടായി അവർ പിരിഞ്ഞു പോകേണ്ടതായിരുന്നു. അല്ലെങ്കിൽ അവിടെ തന്നെ കൂടുതൽ സമയം സമരം നീണ്ടുപോകേണ്ടതായിരുന്നു. പക്ഷേ വി സിയുടെ ചേംബറിലേക്ക് കൂടി എത്തി എന്നുള്ളതാണ്.
അതെ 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 നമുക്ക് സനിസയിലേക്ക് വരാം. ആ, നമുക്ക് ഏഹ്, വാർത്തയുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് എന്തായാലും സമരത്തിലെ സംഘർഷാവസ്ഥയ്ക്ക് അല്പം കുറവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ശരി,
വരും സമയങ്ങളിൽ, അത് വരും ദിവസങ്ങളിൽ കൂടുതൽ രൂക്ഷമായിട്ട് സമരം പോകാനുള്ള സാധ്യതയാണ്.
യെസ്, എന്തായാലും വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരം തുടരുമെന്ന് തന്നെയാണ് എസ് എഫ് ഐയുടെ നിലപാട്. ഇപ്പോൾ എന്തായാലും ഒരല്പം അയവ് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോഴും കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ.